Hello everyone, welcome back. ഇന്നും ഞാനൊരു ഫുഡ് വ്ളോഗായിട്ട് തന്നെ കേട്ടോ വന്നിട്ടുള്ളത്. വേറെ കോണ്ടന്റ് ഒന്നും ഇല്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൽക്കാലത്തിന് വേറെ നിവർത്തിയില്ല. പക്ഷേ ഇഷ്ടപ്പെട്ട കാര്യം ചെയ്യുമ്പോൾ മനസ്സിനും ഭയങ്കര ഹാപ്പിയാണ്, അതുകൊണ്ടാണ് ചെയ്യണത്. പിന്നെ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഉണ്ണിക്ക് ഭയങ്കര വാശിയും കരച്ചിലാണ് കേട്ടോ. അപ്പോൾ അതെന്താണെന്നറിയില്ല, ആളുടെ കൂടെ ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്ത് ഇങ്ങനെ എൻഗേജ്ഡ് ആയിട്ട് നടക്കുക. എനിക്ക് വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇൻ കേസ് എൻ്റെ കാര്യം പോലും ശരിക്കും നടക്കണില്ല ഒന്നും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഫുഡ് ഉണ്ടാക്കൽ നടക്കണ്ടല്ലോ, അപ്പോൾ പിന്നെ അത് വ്ളോഗാക്കാമെന്ന് വിചാരിച്ചു. ഇന്നൊരു ചെറിയ പരീക്ഷണമാണ്. നമ്മുടെ പീസ ഉണ്ടല്ലോ, പീസ, അത് ഞാനൊന്ന് ഹെൽത്തി വേർഷൻ ആക്കിയിട്ട് ഉണ്ടാക്കാൻ വേണ്ടി നോക്കുകയാണ്. എത്രത്തോളം സക്സസ് ആവും, ടേസ്റ്റ് ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. പിന്നെ ഡോ ഞാൻ വീറ്റ് വെച്ചിട്ടാട്ടോ റെഡിയാക്കണത്. ഓൾറെഡി രാവിലെ അത് റെഡിയാക്കി വെച്ചു, നല്ല സോഫ്റ്റായിട്ട് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഇല മുറിക്കാൻ പോയി. ഇല മുറിക്കാൻ പോയത് എന്താണെന്ന് വെച്ചാൽ അത് ഞാൻ പറയാം. നമുക്ക് ഇലയുടെ ആവശ്യമുണ്ട്. ഇല ഓർ ബട്ടർ പേപ്പർ ഏതായാലും കുഴപ്പമില്ല. ഞാൻ ഇപ്പം എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ഇലയാണ്, അപ്പം ഞാൻ ഇല എടുത്തു. അതുപോലെ റൗണ്ടിൽ മുറിച്ചിട്ട് ഓയിൽ തേച്ച് കൊടുത്തു. നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തത് റെഡിയായി. അപ്പോൾ അത് കോരി മാറ്റി സൈഡിലേക്ക് വെച്ചു കേട്ടോ. എന്നിട്ട് നമ്മൾ അടയൊക്കെ പരത്തി കൊടുക്കില്ലേ, അതുപോലെ പരത്തി കൊടുക്കുക. നല്ല തിന്നായിട്ടല്ല, എന്നാൽ നല്ല തിക്കുമായിട്ടല്ല, ഒരു മീഡിയം കൺസിസ്റ്റൻസിയിലാണ് ഞാൻ പരത്തി കൊടുക്കുന്നത്. ഇന്ന് നമുക്ക് പണിക്കാരുണ്ട്. ഇന്ന് വേറെ പറമ്പിലാണ് പണിയുള്ളത്. അപ്പോൾ അച്ഛൻ ചായ വെക്കാൻ പറഞ്ഞിട്ടാണ് പോയിട്ടുള്ളത്. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ അവർക്കുള്ള ചായ വെച്ചിട്ടുണ്ട്. അവർക്ക് പിസ്സയൊന്നും കൊടുക്കണില്ല കേട്ടോ, കാരണം ഞാൻ ആകെ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇത് റെഡി ആവോ ഇല്ലേ എന്നൊന്നും അറിയില്ലല്ലോ, അത് കാരണം ഞാൻ അവർക്ക് ഉണ്ടാക്കിയില്ല. പിന്നെ അച്ഛൻ പറഞ്ഞു വേറെ എന്തെങ്കിലും മേടിക്കാമെന്ന്. അപ്പോൾ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ മാവ് ഇതുപോലെ പരത്തി കൊടുത്തിട്ട് ഫ്രോക്ക് എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ കുത്തി കൊടുക്കുക കേട്ടോ. നന്നായി കുത്തി കൊടുക്കുക, ഹോളിട്ട് കൊടുക്കുക. അപ്പോഴേക്കും എന്താ പണിക്കാർക്കുള്ള ചായയായി. അത് ഞാൻ എന്താ ചുറ്റും പാത്രത്തിലാക്കിയിട്ട് മാറ്റി വെച്ചു. എന്നിട്ട് പിസ്സ സോസില്ലേ, അത് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. കുട്ടികൾക്കാണെങ്കിൽ ഫാസ്റ്റ് ഫുഡാണ് കൂടുതൽ ഇഷ്ടം. അപ്പം പിന്നെ എന്ത് ചെയ്യുക, അവർക്കിഷ്ടമുള്ള ഫുഡ് ഐറ്റംസൊക്കെ ഇങ്ങനെ ഹെൽത്തി വേർഷൻസായിട്ട് മാറ്റാമെന്നല്ലാതെ വേറെ ഓപ്ഷനൊന്നുമില്ല. എന്നാലും ഞാൻ നല്ല നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ കൊടുക്കുമ്പോൾ അതും കഴിക്കാറുണ്ട്. നമ്മൾ പറഞ്ഞൊക്കെ മനസ്സിലാക്കിയിട്ട് കൊടുക്കുമ്പോൾ അവരത് കഴിക്കാറുണ്ട്. എന്നാലും ഞാൻ അവർക്ക് ഇഷ്ടപ്പെട്ടത് എന്നുള്ളതിൽ ഇതുപോലുള്ള പരീക്ഷണങ്ങളൊക്കെ നടത്താറുണ്ട്. ചിലതൊക്കെ ഫ്ലോപ്പാവും, ചിലതൊക്കെ റെഡിയാവും. ഇതെന്തായാലും എന്താവും നമുക്ക് ലാസ്റ്റ് കാണാം. അങ്ങനെ ദാ സോസൊക്കെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ നന്നായിട്ട്. ഈ സോസൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ്. പിന്നെ നമുക്ക് ചിക്കൻ ഇതുപോലെ നന്നായി വെച്ച് കൊടുക്കുക. ഞാൻ രണ്ട് തരത്തിലുണ്ടാക്കുന്നുണ്ട്, ഒന്ന് ചിക്കൻ വയ്ക്കാണ്ടും ചിക്കൻ വച്ചിട്ടും. ചിക്കൻ അമ്മ കഴിക്കാത്ത കാരണമാണ് കേട്ടോ അങ്ങനെ രണ്ട് തരത്തിലുണ്ടാക്കണത്. അങ്ങനെ ചിക്കനൊക്കെ വെച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന വെജിറ്റബിൾസ് എന്ന് പറയുന്നത് ക്യാപ്സിക്കം, ഒനിയനുമാണ് ഞാൻ വെച്ച് കൊടുത്തത് കേട്ടോ. പിന്നെ ക്യാരറ്റ് അതൊക്കെ വെച്ച് കൊടുക്കാം, അതൊന്നും വെച്ച് കൊടുത്തില്ല. പിന്നെ നല്ല മോസറല്ല ചീസ് ഉണ്ടായിരുന്നു, അപ്പോൾ അത് കുറേ ഇട്ട് കൊടുത്തു. പിന്നെ ലാസ്റ്റ് കുറച്ച് ഓർഗാനും ചില്ലി ഫ്ലേക്സ് ഇടാം. ഞാനിനി പേര് അധികം എരിവ് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ചില്ലി ഫ്ലേക്സ് ഇടാന്ന്. എന്നാലും ഇട്ടൊക്കെ കൊടുക്കട്ടെ, അപ്പോൾ അതിന് കറക്റ്റ് ആ ഒരു പിസ്സയുടെ ഫ്ലേവറൊക്കെ കിട്ടുള്ളൂ. അങ്ങനെ അതെല്ലാം സെറ്റ് ചെയ്ത് ഓൾറെഡി ഞാൻ കുക്കർ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇതാ നമ്മുടെ പിസ്സ റെഡിയാക്കി കൊടുത്തു. സക്സസ് ആവോ ഇല്ലയോ, ടേസ്റ്റ് ഉണ്ടാവുമോ എന്നൊന്നും അറിയില്ല. അത് കാരണം പ്ലാൻ ബി എന്ന പോലെ ഞാൻ സ്പൂൺ പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പഴമൊക്കെ പഴുത്ത് ഏകദേശം ആരും തൊടാത്ത രീതിയിൽ വീട്ടിലിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അതെടുത്തിട്ട് നന്നായി സ്മാഷ് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഇതെന്ന് പറയുന്നത് മൈസൂർ പഴമാണ്, മൈസൂരി പഴം, സോറി. അപ്പോൾ അതെടുത്തിട്ട് നന്നായി സ്മാഷ് ചെയ്ത് കൊടുക്കുക. സാധാരണ ഇങ്ങനെ പഴം പഴുത്തിരിക്കുമ്പോൾ ഞാൻ ഷേക്ക് അടിച്ച് കുടിക്കും. പിള്ളേർ അങ്ങനെ എപ്പോഴും അടിച്ചു കൊടുത്താൽ കുടിക്കില്ല. അപ്പോൾ പിന്നെ ഇതാണെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും എള്ളും പിന്നെ മൈദയ്ക്ക് പകരം ഞാൻ കോൺഫ്ലവർ എടുത്തിട്ടുള്ളത് അതും കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് പാൻ കത്തിച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് ഇതുപോലെ ഓരോ സ്പൂൺ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഫ്രൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല രസമാണ് കഴിക്കാൻ. എനിക്ക് മറ്റേ പഴംപൊരിയേക്കാളും കൂടുതൽ ഇപ്പം ഇഷ്ടം ഈ സ്പൂൺ പഴംപൊരിയാണ്. പിന്നെ ഏത് പഴം വേണമെങ്കിലും എടുക്കാം കേട്ടോ, ഏത് പഴമായാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെ ദാ നമ്മുടെ പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
എന്താ
പച്ചക്കറി
എന്താ കൊണ്ടുപോയില്ലേ?
കൊണ്ടുപോയി.
എന്നിട്ട് തിരിച്ച് അതേപോലെ എന്താ കൊണ്ടുവന്ന്? ഏ
അത് പിന്നെ ഞാൻ വന്നപ്പോ ലേറ്റായി പോയി ലേറ്റായി പോയി അപ്പൊ കൊടുക്കാൻ പറ്റി.
സാഡ്.
പ്രോഗ്രാം കഴിഞ്ഞിട്ടാ പിന്നെ ഞാൻ മിസ്സിനോട് പറഞ്ഞത്. മിസ് പറഞ്ഞു നേരത്തെ തരണ്ടായിരുന്നു.
കണ്ണ് ചോന്നിരിക്കണേ.
എനിക്കറിയില്ല, എന്റെ ക്ലാസ് കുട്ടികൾ കണ്ണൊക്കെ ചോക്കൊണ്ടിരിക്കും.
ആ ഒരെണ്ണല്ലേ, അപ്പൊ കുഴപ്പമില്ല.
അങ്ങനെ ഈ വർഷത്തെ നമ്മുടെ ആദ്യത്തെ ചക്ക മുറിച്ചു കേട്ടോ. നമ്മുടെ ചക്കയല്ല, നമ്മുടെ പറമ്പിൻ്റെ തൊട്ടടുത്ത വീട്ടിലെ താത്ത നമുക്ക് തന്നതാട്ടോ. നല്ല മധുരം ഉണ്ടായിരുന്നു, പക്ഷെ കുറച്ചുള്ളൂ കേട്ടോ ചക്ക. അപ്പം അമ്മ അത് പഴുത്ത് കഴിഞ്ഞപ്പോൾ അമ്മ അത് പിള്ളേർക്ക് ഇങ്ങനെ റെഡിയാക്കി ഇട്ട് കൊടുക്കുകയാണ്. ആ പരിപാടിയൊക്കെ ചെയ്യുക അമ്മേട്ടാ. അപ്പോൾ ഇന്ന് അവർക്ക് കഴിക്കാൻ ദാ ചക്കയും പിസയും സ്പൂൺ പഴംപൊരിയും ഒക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കട്ടൻ ചായ ഉണ്ടാക്കി. പാൽ ചായ ഇഷ്ടമല്ല, കട്ടൻ ചായ ഇഷ്ടം. അപ്പം അത് റെഡിയാക്കി.
ഞാൻ
ഇത് രസണ്ടാ? ബേബി എന്തേലും കഴിച്ചാ? ബേബി ബേബി എന്തേലും കഴിച്ചാ?
Yummy.
യമ്മിയാണോ ബേബി കുട്ടാ? യമ്മിയാണോ? One two three.
ഞാൻ ഞാൻ പിസ്സ കഴിക്കാൻ പോവാണ്.
ഒരു മിനിറ്റ്, ബേബി ചായ കുടിക്കണേ. ബേബിയുടെ ഡ്രസ്സൊക്കെ ഊരിപ്പോനൊക്കെ.
അമ്മ
കഴിക്കണ്ട, ഹെൽത്തി പിസിയാണത്. രസമുണ്ടോ?
രസമുണ്ട്.
ഇനി ബേബി കഴിക്കേ. ബേബി ബേബി കുട്ട കഴിക്കേ.
ഇവിടെ കടിക്ക്, ഇവിടെ കടിക്ക്, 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 കടിക്ക്. രമ്യ
ബേബിക്ക് ഇങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല.
അവിടെ തന്നെ
അവിടെ തന്നെ വെച്ചു. വേണ്ട അല്ലേ? എന്നാ പഴംപൊരി കഴിച്ചോട്ടാ. പഴംപൊരി കഴിച്ചോ?
നമ്മൾ ചോക്ക്.
ഉം, കഴിച്ചോക്കാം. കംപ്ലീറ്റ് ചായ. അയ്യോ പൊന്നു, ഫാന് ഇറങ്ങ്.
എന്താണ്? എന്റെ ചായ?
നേരത്തെ ജാമ്പി ജാമക്കുട്ടിയുടെ ചായ കളഞ്ഞു പിസയിലേക്ക്.
അതമ്മ
ഞാനല്ല അവളെ കളഞ്ഞ്.
ആ കാര്യം എന്നിട്ട് അമ്മ അതിലേക്ക് അറിയാണ്ട് കോരി വെച്ചു.
ഞാനില്ല. ഇപ്പൊ ദാ ജാങ്കുദാ വീണ്ടും ചായ കളഞ്ഞ് ആകെ അലമ്പാക്കി ഗായ്സ്.
എന്റെ
അയ്യോ, അങ്ങനെ ചായയൊക്കെ തുടച്ചു. വിശപ്പൊക്കെ തീർന്നില്ലേ? വയറ് നിറഞ്ഞാ? ഫുള്ളായി? എന്നാ കുറച്ചു നേരം പോയിട്ട് കളിച്ചോട്ടാ. ആരത് പറഞ്ഞേ? ബേബി പറഞ്ഞേ?
ഇതാരാ?
അമ്മ, അച്ഛൻ, അച്ചു, ഉണ്ണു, ബേബി,
ഇതാരാ? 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 അപ്പൊ ഇതോ? ബേബി എന്താ ചെയ്യണേ?
ഉണ്ണ, നാവുന്നു,
ഉങ്ങ് സോ ആ ആ പറഞ്ഞു. കഴിഞ്ഞ വട്ടം
അത് വേറെ.
അല്ല, അതാരാ? അപ്പൊ അത് ആ
അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ?
ഉണ്ണു.
അപ്പൊ നാളെ നാളെ വരാം.
പൊന്നു. ഉം.
അപ്പൊ നാളത്തെ വീഡിയോ ആയിട്ട് വരാം.
അതുവരെയും ബൈ.
ബൈ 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 പൊന്നെ ജാനിക്കുട്ടി.
ടാറ്റ പറ.
Bye bye.
ആ.
Love you baby.
Yabu.